ഓസ്ട്രേലിയയിലെ മെൽബണിലും ആദ്യമായി ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാല അർപ്പിച്ച് ഭക്തർ. ഐശ്വര്യത്തിനും സമൃദ്ധിക്കും രോഗദുരിതങ്ങൾ ഒഴിയാനും ആയുരാരോഗ്യത്തിനും ഭക്തി നിർവൃതിയോടെ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിച്ചിരിക്കുകയാണ് ഓസ്ട്രേലിയയിലെ 400-ലധികം സ്ത്രീകൾ. ഇതാദ്യമായിട്ടാണ് ഓസ്ട്രേലിയയിൽ പൊങ്കാല അർപ്പിക്കുന്നത്. മെൽബണിലെ ഡീൻ സൈഡിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ദുർഗാ ക്ഷേത്രമാണ് ഇപ്പോൾ പൊങ്കാല അർപ്പിക്കാനുള്ള സൗകര്യം ഓസ്ട്രേലിയയിലെ വനിതകൾക്ക് ഒരുക്കി നൽകിയത്. കേരള ഹിന്ദു സൊസൈറ്റി മെൽബൺ ആണ് നേതൃത്വം നൽകിയിരിക്കുന്നത്. രാവിലെ 10:30 തന്നെ ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്നത് കാണാനായി മാത്രം മറ്റു രാജ്യക്കാരും മറ്റു വിഭാഗക്കാരുമൊക്കെ ഇവിടെ എത്തിച്ചേർന്നിരുന്നു. 400-ലധികം സ്ത്രീകൾ പങ്കെടുത്ത ഈ പൊങ്കാല ഓസ്ട്രേലിയയിൽ മെൽബണിൽ ഒരു ഉത്സവ പ്രതീതിയായി തന്നെ മാറുകയായിരുന്നു.
അമ്മേ ശരണം, ദേവി ശരണം.
അഖിലമ്മ
നമ്മുടെ ആറ്റുകാലമ്മയുടെ പൊങ്കാല മഹോത്സവം ഇവിടെ ആരംഭിക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനകൾ ആരംഭിക്കാം.
വാ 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 വാ.
നമ്മുടെ തിരുമേനിമാരുടെ പുണ്യാഹം തളിച്ചു തുടങ്ങിയിട്ടുണ്ട്.
നിന്റെ കസേര എടുത്തോണ്ട് പോയി.
പുണ്യാഹം തളിച്ചതിന് ശേഷം നമ്മുടെ ദുർഗാദേവിയുടെ സന്നിധിയിൽ നിന്ന് ഭദ്രദീപം നമ്മുടെ ഈ
ഇങ്ങോട്ട് തിരിയോ അഖിലമാരെ.
അതേസമയം ഇത്ര വലിയൊരു പൊങ്കാല ഇന്ത്യക്ക് പുറത്തുനിന്ന് വരുന്നത് ഇതാദ്യമായിട്ടാണ്. സാധാരണ ചടങ്ങുകളും ഘോഷയാത്രകളും ഒന്നും തന്നെ ഓസ്ട്രേലിയയിൽ അനുവദിക്കാറില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് ഇന്ത്യയും ഓസ്ട്രേലിയയുമായുള്ള ഒരു ഊഷ്മളമായ ബന്ധം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടെ നടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഓസ്ട്രേലിയയിൽ ഇന്ത്യയോടുള്ള നിലപാടിലൊക്കെ ചില മാറ്റിമറിച്ചിലൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഇത്തരത്തിൽ പരസ്യമായിട്ട് തന്നെ ഒരു പൊങ്കാല നടത്താനും അതുമാത്രമല്ല പൊതുസ്ഥലത്ത് ഇത്തരത്തിലൊരു മതച്ചടങ്ങ് നടത്താനുമുള്ള അനുമതി ഓസ്ട്രേലിയ നൽകുന്നതിന്റെ പ്രധാന കാരണവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ ഒരു സന്ദർശനം തന്നെയാണ്. അതേസമയം തലസ്ഥാനത്ത് യാഗശാലയാക്കി കഴിഞ്ഞ ദിവസം ആറ്റുകാൽ ദേവിക്ക് പൊങ്കാല അർപ്പിച്ച ഭക്തർ മടങ്ങി. കേരളത്തിനകത്തും പുറത്തു നിന്നുമുള്ള ലക്ഷക്കണക്കിന് ഭക്തരാണ് ഇക്കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നിരുന്നത്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന ഒരു ചടങ്ങ് തന്നെയാണ് ആറ്റുകാൽ പൊങ്കാല. ഇതിനാൽ തന്നെ ഏറെ പ്രാധാന്യവും ഈ ചടങ്ങുകൾക്കുണ്ട്. കേരളത്തിലെ ആദ്യത്തെ പൊങ്കാല ഉത്സവം തന്നെയാണ് ആറ്റുകാൽ പൊങ്കാല. ആദിപരാശക്തിയുടെ മാതൃഭാവമായി ശ്രീ ഭദ്രകാളി രൂപത്തിൽ ദേവി ആറ്റുകാലിൽ കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. കുംഭത്തിലെ കാർത്തിക നാളിൽ ആരംഭിച്ച് 10 ദിവസങ്ങളിലായി നടത്തുന്ന ചടങ്ങുകളാണ് പൊങ്കാല മഹോത്സവം തന്നെ. ഇതിൽ പൂരം നാളും പൗർണമിയും ഒത്തുചേരുന്ന ദിവസമാണ് ആറ്റുകാൽ പൊങ്കാല ആചരിച്ചു വരുന്നത്. പൊങ്കാലയിട്ടാൽ ആപത്തുകൾ ഒഴിഞ്ഞ് ദേവിയുടെ അനുഗ്രഹവും ആഗ്രഹ സാഫല്യവും ഉണ്ടാകുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. അതേസമയം ഉയർന്ന ചൂട് കാരണം ഏറെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ട് പോലും അതെല്ലാം തരണം ചെയ്തുകൊണ്ട് തന്നെയാണ് ഇക്കഴിഞ്ഞ ദിവസം ഭക്തർ ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാല അർപ്പിച്ചിരിക്കുന്നത് എന്നതാണ് ഇതിലേറ്റവും ശ്രദ്ധേയമായത്. വളരെ ചൂടുണ്ടായിരുന്നു, അന്തരീക്ഷമാകെ കൊടും ചൂടിലായിരുന്നു. എന്നിട്ട് പോലും അതെല്ലാം തന്നെ വകവയ്ക്കാതെ തന്നെ ആറ്റുകാൽ അമ്മയ്ക്ക് ഭക്തർ ഭക്തിപൂർവ്വം തന്നെ പൊങ്കാല അർപ്പിക്കുകയായിരുന്നു. News desk, Karma News.